ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി ആട്ടോ. എല്ലാ വാഹന സൗകര്യവും എല്ലാ സൗകര്യങ്ങളും ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 35 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. റോഡ് സൈഡാണ്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടി. 18 സെൻറ്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ വീടെന്ന് പറഞ്ഞാൽ നാല് ബെഡ്റൂമുള്ള ഒരു വീടാണ് കേട്ടോ. 4 BHK ആണ്. 1750 സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ എളനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 150 മീറ്റർ മാത്രം മാറിയിട്ടാണ് കേട്ടോ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് മുകളിലോട്ട് എടുക്കണം താല്പര്യമുള്ളവർക്കാണെങ്കിൽ മുകളിലോട്ട് എടുക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9048128 788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ടല്ലോ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. 1 കിലോമീറ്റർ ചുറ്റളവിൽ ATM ഉണ്ട്, സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്, പള്ളിയുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. വെറും 35 ലക്ഷം രൂപ മാത്രമേ ഈ പ്രോപ്പർട്ടിക്കുള്ളൂ. പിന്നെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയൊരു നല്ല വീടാണ്. നല്ല വൃത്തിയുണ്ട്. വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മോർ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ടത് 9048128 788 എന്ന നമ്പറിലാണ്. 18 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിക്കുക. അത് വിളിക്കേണ്ടത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുവിടും. പ്രോപ്പർട്ടീനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ ഈ 9048128 788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ അതാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾക്ക് ആളെ തന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലാണ് ചെയ്യാൻ താല്പര്യം എന്ന് വെച്ചാൽ 9037443363 എന്ന നമ്പറിൽ പറയാം കേട്ടോ, വിളിക്കാം. അപ്പോൾ 35 ലക്ഷം രൂപ മാത്രമേ ഇതിന് വില ഉള്ളൂ. അപ്പോൾ കണ്ടല്ലോ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, നല്ല വൃത്തിയുണ്ട്. ഇതിപ്പോൾ താഴത്തെ നിലയാണ്. ഇതിൻ്റെ മുകളിലോട്ടൊരു നിലയിടാനുള്ള സൗകര്യമുണ്ട്. മൊത്തം 18 സെൻറ്റ് സ്ഥലവും ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. താഴത്തൊരു നില, മുകളിലൊരു മൂന്ന് നിലയാക്കി റെൻറ്റിനൊക്കെ കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതായത് മുകളിലും താഴെ മേലെയൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റെൻറ്റിന് കൊടുക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും ചെറിയൊരു ബിസിനസ്സൊക്കെ താഴെ തുടങ്ങണമെന്നുണ്ടെങ്കിലോ അതിനും പറ്റിയൊരു സൗകര്യമുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പം ഫുഡ് പ്രോസസ്സിങ് പരിപാടിയൊക്കെ തുടങ്ങാൻ പറ്റിയൊരു ഏരിയ താഴെയുണ്ട്. നല്ല വൃത്തി നീറ്റായിട്ട് നമുക്ക് ചെയ്തു പോകാം. വാഹന സൗകര്യങ്ങളുള്ളൊരു അടിപൊളി ഒരു ഏരിയ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മുകളിലൂടെയും താഴെയൂടെയും ഒക്കെ റോഡുള്ള ഒരു പ്രോപ്പർട്ടി. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പം 9048128 788. യൂട്യൂബിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി. Thank you.